നല്ല കാറ്റാണ്, നല്ല തണുത്ത കാറ്റ്. വലിയ മഴയാണ് വരുന്നത്.
Bathery kitchen ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ ആരും മറന്നിട്ടില്ലല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമല്ലേ? 2-3 ദിവസത്തെ വീഡിയോയാണ്. രാത്രിയിൽ ചോറൊക്കെ ഉണ്ട് കഴിയുമ്പം നല്ല ചൂടാണ്. അപ്പോൾ വെറുതെ പുറത്തിറങ്ങിയിരിക്കും. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് എന്തെങ്കിലുമൊക്കെ കോമഡികളൊക്കെ കാണിക്കും. ഇന്നിപ്പം എന്തോ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലുമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണെങ്കിൽ അവൾ എന്തെങ്കിലുമൊക്കെ കളികൾ കളിക്കും. എന്നിട്ട് ഇങ്ങോട്ട് നോക്കിക്കേ ഇങ്ങോട്ട് നോക്കിക്കേ എന്നും പറഞ്ഞ് നമ്മളെ വിളിക്കും. നമ്മൾ നോക്കിയില്ലെങ്കിൽ അവൾക്ക് ദേഷ്യം വരും, പിന്നെ കരച്ചിലാവും ബഹളമാവും. അതുകൊണ്ട് അവൾ കളിക്കുന്നത് കാണുന്നുണ്ട്, ആ കൂടെ വർത്താനവും പറയുന്നുണ്ട് കേട്ടോ. ആദ്യം കുറച്ച് നേരം പാട്ട് പാടി ഡാൻസ് കളിച്ചു. അത് കഴിഞ്ഞേച്ച് പിന്നെ ചേട്ടായിയോട് ഫോണിൽ പാട്ട് വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ട് ഇപ്പം പാട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തുള്ളുന്നുണ്ട് കേട്ടോ. ഏതായാലും അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോയാണ്. കുറച്ച് പുളി നമ്മുടെ അയൽപക്കത്തുനിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കി, ഒരു വെയിൽ കൊള്ളിച്ചു. അത് കഴിഞ്ഞിട്ട് രാത്രിയിൽ അതൊന്ന് തല്ലിയെടുക്കുക. ഒരു വെയിൽ കൊള്ളിച്ചു പുളി, അത് കഴിഞ്ഞിട്ട് ഒന്ന് തല്ലിയെടുക്കുക. അന്നേരം തൊണ്ട് പെട്ടെന്ന് പോകും.
ഇതുപോലെ.
അതായില്ല,
അത് ഞാൻ പൊളിച്ചു തരാം. ഇങ്ങനെ പൊളിക്കണം.
തല്ലി കഴിയുമ്പോൾ പുളിയുടെ തൊണ്ടൊക്കെ പോകും. പിന്നെ നമ്മൾ അതിൻ്റെ നാരൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് എടുത്താൽ മാത്രം മതി. ബാക്കി പണികളൊക്കെ എളുപ്പമാണ് കേട്ടോ. കുരു നമുക്ക് കളയാൻ വേണ്ടിയിട്ട് ഇടികല്ലുണ്ടല്ലോ, നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതയ്ക്കുന്ന കല്ല്, അത് വെച്ചിട്ടൊന്ന് ഇടിച്ചെടുത്താൽ മതി. അന്നേരം പെട്ടെന്ന് കുരു പോകും. അല്ലെങ്കിൽ ഉരലിലിട്ട് ഇടിക്കുകയും പിന്നെ അരകല്ലിൽ വെച്ച് ആക്കുകയൊക്കെ ചെയ്യും. ഉരലിലൊക്കെ ഇട്ടിട്ടാണ് പണ്ടൊക്കെ അമ്മമാരൊക്കെ ഇടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ഉരലൊന്നുമില്ലല്ലോ. ഇത് ബുധനാഴ്ചത്തെ വീഡിയോയാണ്. രാവിലെ പൂരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ മുട്ട റോസ്റ്റും ആക്കിയിട്ടുണ്ടായിരുന്നേ. പൂരി ഉണ്ടാക്കിയിട്ട് കുറേ സമയമായി, എന്നാലും ഇപ്പോഴും നന്നായിട്ട് പൊങ്ങിയൊക്കെ ഇരിപ്പുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റുള്ള പൂരിയായിരുന്നേ. രാവിലത്തെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു, അടിക്കലും തുടയ്ക്കലും പാത്രം കഴുകലും എല്ലാം കഴിഞ്ഞു. പിള്ളേർ VBSന് പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നേ. ഞാനും ചേട്ടായി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഉച്ചക്കത്തേക്ക് ഞങ്ങൾ കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചു. ചീരത്തോരനും കഞ്ഞിയും അച്ചാറും കൂടെ കഴിക്കാനൊരാഗ്രഹം. അതുകൊണ്ട് കുറച്ച് കുത്തിരിക്കഞ്ഞിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ചീര തോരൻ വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുറ്റത്തുനിന്ന് തന്നെ ചീരയൊക്കെ പറിച്ച് കഴുകി അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒറിജിനൽ റെസിപ്പി അല്ല കേട്ടോ, ചെറിയുള്ളി ഇല്ലായിരുന്നേ, കാന്താരി ഉണ്ടായിരുന്നു. എന്നാലും ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ കാന്താരിയും പിന്നെ ചെറിയുള്ളിയും കൂടെ ചതച്ചില്ല. ബാക്കി സവാളയൊക്കെ അരിഞ്ഞ് പച്ചമുളകുമൊക്കെ വഴറ്റി കുറച്ച് വെളുത്തുള്ളിയൊക്കെ ചേർത്ത് മൂപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞേച്ച് ചീര ചേർത്തു. മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല, വെള്ളമൊന്നും ഒഴിക്കണ്ട. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതി. ഇതിൻ്റെ ഒറിജിനൽ റെസിപ്പി എന്ന് പറഞ്ഞാൽ കാന്താരിയും ചെറിയുള്ളിയും കൂടെ ചതച്ച് വെളുത്തുള്ളിയും കൂടെ കൂട്ടി ചതച്ചിട്ട് കടുക് പൊട്ടിച്ച് മൂപ്പിച്ച് നമ്മൾ തോരൻ വെക്കണം. അന്നേരം നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ ചേർക്കാതെ കേട്ടോ ഈ തോരൻ വെക്കുന്നത്. കുറച്ചേറെ റോബസ്റ്റ പഴം ഇരിപ്പുണ്ടായിരുന്നേ, ദന്തപ്പച്ച എന്നൊക്കെ പറയല്ലേ, ആ പഴം ഇരിപ്പുണ്ടായിരുന്നു. അത് പെട്ടെന്ന് കേടായി പോകുമല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉണ്ടക്ക ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മാവൊക്കെ മിക്സാക്കി വെച്ചിട്ടുണ്ട് തലേ ദിവസം രാത്രിയിൽ. എന്നിട്ട് രാത്രിയിൽ ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ട് പിറ്റേ ദിവസം വൈകുന്നേരം ആയപ്പോഴാണ് പുറത്ത് ഒരു അരമണിക്കൂർ തണുപ്പ് മാറാൻ വേണ്ടി എടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കുക ചെയ്യുന്നത്. മാവ് മിക്സാക്കിയ സമയത്ത് ഞാൻ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു കേട്ടോ. പക്ഷേ ക്യാമറ ഓണാക്കാതെയാണ് വീഡിയോ എടുത്തത്. അതൊക്കെ അത് കഴിഞ്ഞാണ് മനസ്സിലായത്. പിന്നെ ഞാൻ മൈദ പിന്നെ ഒരു കാൽ ഗ്ലാസ് ഗോതമ്പ് പൊടി, ഒരു ഗ്ലാസ് മൈദയും കാൽ ഗ്ലാസ് ഗോതമ്പ് പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ മൈദ തന്നെയാണെങ്കിലോ ഗോതമ്പ് പൊടി തന്നെയാണെങ്കിലോ അല്ലെങ്കിൽ രണ്ടും പകുതി പകുതിയാണെങ്കിലോ ഒക്കെ എടുക്കാം. മൈദ തന്നെയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. ആരോഗ്യത്തിനൊന്നും അത്ര നല്ലതല്ലെങ്കിലും ടേസ്റ്റ് കൂടുതൽ മൈദ തന്നെ ചേർക്കുമ്പോഴാണ്. പിന്നെ തേങ്ങ പൂളി വേണമെങ്കിൽ ഇടാം, അതല്ലെങ്കിൽ ഇതുപോലെ ചിരണ്ടിയിട്ടാണെങ്കിലും ചേർക്കാം കേട്ടോ. പിന്നെ എള്ളൊക്കെ ചേർത്തിട്ടുണ്ട്, ഏലക്ക പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാരയാണ് ചേർത്തേക്കുന്നത് മധുരത്തിന് വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ വെല്ലം വേണമെങ്കിലും ചേർക്കാം. പഴമൊക്കെ ചേർത്ത് മിക്സാക്കി വെച്ചേക്കുന്നതാണ്. കുറച്ച് ജീരകം കയ്യിലൊന്ന് തിരുമ്മിയിട്ട് അതും ചേർത്തിട്ടുണ്ട്. പിന്നെ ഉണ്ടക്ക ഉണ്ടാക്കാൻ കയ്യിലിങ്ങനെ എടുത്ത് ഇടാനുള്ള വശം ഇല്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ ഇതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. നമ്മൾ ചെറിയൊരു കുഴിയൻ തവി എടുത്തിട്ട് ഏറ്റവും ചെറിയ തവി എടുക്കണേ, അതിൽ എണ്ണയിലൊന്ന് മുക്കുക. എന്നിട്ട് നല്ല ചൂടായ എണ്ണയിൽ മുക്കിയിട്ട് നേരെ മാവിലേക്ക് മുക്കാൻ പാടില്ല. ഒന്ന് തണുത്തതിന് ശേഷം തവി മാവിൽ മുക്കി ഇതുപോലെ ഇട്ടാൽ മതി കേട്ടോ. സ്പൂണിലും ഇങ്ങനെ ചെയ്യാം, പക്ഷേ തവിയിലിടുമ്പോഴാണ് ശരിക്കും ഒരു റൗണ്ട് ഷേപ്പിലൊക്കെ കിട്ടുന്നത്. നമ്മൾ ചായക്കടയിൽ നിന്ന് ഉണ്ടക്ക വാങ്ങുമ്പം അതിന് വാലും കൊമ്പും ഒക്കെ ഉള്ള പോലെ ഇങ്ങനെ ഇരിക്കുമല്ലോ, ഒരേ റൗണ്ട് ഷേപ്പിലല്ലായിരിക്കുമല്ലോ. അങ്ങനെയൊക്കെ തന്നെ ഇതുമായി വരും കേട്ടോ. നമ്മളിങ്ങനെ കോരി ഇടുമ്പോൾ പരന്ന പോലൊക്കെ ആയി കിടക്കുന്നതെങ്കിലും അതൊക്കെ കഴിയുമ്പോൾ നല്ലൊരു ഷേപ്പിൽ വരും. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് എത്രയും വലിപ്പം വേണോ അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഞാനിത് ചെറിയ ഉണ്ടക്ക ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഉണ്ടക്കാന്ന് കേട്ടോ ഞങ്ങൾ പറയുന്നത്. ഇവിടെ ചേട്ടായിയൊക്കെ ബോണ്ടാന്നാണ് പറയുന്നത്. പിന്നെ ഉണ്ടംപൊരിയെന്നും ഒക്കെ പറയാറുണ്ട്. പിന്നെ കുറച്ച് നിലക്കടല കപ്പലണ്ടിയില്ലേ, അതും ഞാൻ ചേർത്തിട്ടുണ്ട്. അതൊക്കെ ഇഷ്ടമാണെങ്കിൽ ചേർത്താൽ മതി. ഇതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിങ്ങനെ കിടക്കുന്ന സമയത്ത് കഴിക്കുമ്പം കടിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുണ്ടാക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് തീയാണ്. ഏറ്റവും കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഉള്ളു വേഗത്തില്ല, പുറമേ നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ഫ്രൈ ആയിട്ടൊക്കെ വരും. അതുകൊണ്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി വറുത്തെടുക്കണം. റോബസ്റ്റ പഴം അങ്ങനെ ഒരുപാട് നാളിരിക്കത്തില്ലല്ലോ, പെട്ടെന്ന് അങ്ങ് കേടായി തിന്നാൻ കൊള്ളാത്ത പോലെ ആവുകയും ചെയ്യും. നല്ല മധുരമുള്ള പഴമൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് പഞ്ചസാരയൊക്കെ കുറച്ച് ചേർത്താൽ മതിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് റോബസ്റ്റ പഴം ചേർത്തിട്ട് ഉണ്ടക്ക ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ മാവിൽ തുള്ളി മഞ്ഞൾ പൊടി ചേർക്കുന്നവരൊക്കെ ഉണ്ട്. ഞാനങ്ങനെയൊന്നും ചേർത്തിട്ടില്ല. അതൊക്കെ ഇഷ്ടമാണെങ്കിൽ ചേർക്കാം കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കിയ ദിവസം ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ചേട്ടായി കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഞാനിത് കൊടുത്തു കേട്ടോ. അവർക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ നെന്മേനിക്കുന്നിൽ നിന്ന് വല്യമ്മച്ചി, അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യയും ചെറിയമ്മയും ചേച്ചിയും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഞാനിത് കൊടുത്തായിരുന്നു കേട്ടോ. അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ചേട്ടായിക്ക് എങ്ങനെ ഉണ്ടെന്ന് നമ്മളോട് കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. ഈ 12-ാം തീയതി ആകുമ്പോൾ ഒരു മാസമാകും കേട്ടോ ആക്സിഡൻ്റ് ആയിട്ട്. എല്ല് ശരിക്കും അങ്ങ് കൂടിയിട്ടില്ല, എന്നാലും ഇപ്പോൾ പച്ചമരുന്നും കൂടെ വെച്ച് കെട്ടുന്നുണ്ട്. നേരത്തെ ഇട്ടുകൊണ്ടിരുന്ന ക്ലാവിക്കൽ ബ്രേസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇടുന്നുണ്ട് ആ കൂടെ തന്നെ. ഈ ഒരു മരം ഒരുപാട് പക്ഷികളുടെ വീടാണ് കേട്ടോ. ഇങ്ങനെ ഇലകളൊക്കെ തിങ്ങി നിൽക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരുപാട് പക്ഷികളൊന്ന് മുട്ടയൊക്കെ ഇട്ട് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു കാക്കയുണ്ട്. കാക്ക കുഞ്ഞിനെ കരയാൻ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. പണ്ടൊരു കഥയില്ലായിരുന്നോ, കുയിൽ കാക്കയുടെ കൂട്ടിൽ വന്ന് മുട്ടയിട്ടിട്ട് കാക്ക കരയാൻ പഠിപ്പിക്കുമ്പം കുയിൽ കൂ കൂന്ന് കൂയി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പിള്ളേരോട് ആ കഥയൊക്കെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തു.
ഇത് നമ്മൾ പച്ചക്കറിക്കൊക്കെ നന്നായിട്ട് കായ്ക്കാൻ അടിവളമായിട്ട് കൊടുക്കാൻ സ്ലറി ഉണ്ടാക്കുവാണ് കേട്ടോ. അപ്പോൾ ബക്കറ്റിലുള്ള
പച്ചച്ചാണകം
പച്ചച്ചാണകം
വെള്ളം ഒഴിക്കുക.
മൊത്തം ഒഴിച്ചോ. ലേശം എടുക്കണ്ടേ?
ഈ ഒരു ചിരട്ടയ്ക്ക് 2 ചിരട്ട പച്ചച്ചാണകം ഇട്ടു. എന്നിട്ട് 10 ലിറ്റർ വെള്ളം ഒഴിക്കുന്നത്.
ആ മതി.
കൈ മണം കൂടി.
ഇല്ല.
ഇത് ഇല ഇട്ട് കൊടുക്കും കേട്ടോ. കമ്മ്യൂണിസ്റ്റ് ഇല
കൊന്നച്ചപ്പ്.
കമ്മ്യൂണിസ്റ്റ്. ഇനി നമ്മൾ ഒരു 200 ഗ്രാം ശർക്കര
പാനി അല്ല, ഉരുക്കിയെടുത്തത്, പാനിയൊന്നും ആക്കണ്ട.
ഉരുക്കിയെടുത്തത്.
തേൻ പോലെ ഉണ്ടല്ലോ അപ്പ.
ഇനി ഇത് നല്ലപോലെ ഇളക്കിയിട്ട് 7 ദിവസം അടച്ചു വെക്കും. കൊതുകൊന്നും വന്ന് മുട്ടയിടാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് അടച്ചു വെക്കണം. എന്നിട്ട് 7 ദിവസം കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ തന്നെ ചെടിയിൽ ഒഴിക്കുകയല്ല ചെയ്യുന്നത്, വെള്ളത്തിൽ മിക്സ് ആക്കും. എത്ര വെള്ളത്തിൽ മിക്സ് ആക്കുന്നത്?
പിന്നെ നമ്മൾ 1 ലിറ്റർ എടുക്കുകയാണെങ്കിൽ 3 ലിറ്റർ വെള്ളം.
ഇത് 1 ലിറ്റർ എടുക്കുവാണെങ്കിൽ 3 ലിറ്റർ വെള്ളം അങ്ങനെ കണക്കാക്കി എടുക്കണം.
3 ലിറ്റർ വെള്ളം.
എന്നിട്ട് ഒഴിച്ചു കൊടുക്കണം.
ഞാനൊന്ന്.
അവക്കും കൂടെ ഒന്ന് ഇളക്കാൻ കൊടുക്ക്.
ഇതങ്ങ് എടുത്തോ. കുഞ്ഞുണ്ണിയാണോ ഇതെന്റെ സഹായില്ലേ?
ചേട്ടാ ഇവിടെ ഇരുന്നെല്ലാം പറഞ്ഞു തരുക, ഞങ്ങളൊക്കെ ചെയ്യുക. ഇത് സാധാരണയായിട്ട് ചേട്ടായി തന്നെയാണ് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ബക്കറ്റ് കാണാൻ വലിയ ഭംഗിയുള്ള ബക്കറ്റൊന്നുമല്ല, ഇവിടെ സ്ഥിരമായിട്ട് സ്ലറി ഉണ്ടാക്കുന്ന ബക്കറ്റാട്ടോ. അതുകൊണ്ടാണ് ഈ ബക്കറ്റ് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ കുളിക്കാനും തുണി അലക്കാനും ഒക്കെ ആയിട്ട് എടുക്കുന്ന ബക്കറ്റുകളൊന്നും ഇതിന് വേണ്ടിയിട്ട് എടുക്കരുത്. ഒരു പഴയ ബക്കറ്റാട്ടോ എടുക്കേണ്ടത്.
ഞാനാ കൊടുക്കുന്നത്.
ഇത് പറിക്കാനായില്ല, പറിക്കാനായില്ല. ഇവിടുത്തെ പച്ചക്കറിക്കെല്ലാം നമ്മൾ ഇപ്പോൾ കാണിച്ച പോലത്തെ ഈ ഒരു വളമാണ് കൊടുക്കുന്നത്. ഞാൻ ഇന്നലെ പറിച്ചു. മുളക് പഴുത്തിട്ടുണ്ടല്ലേ, കുറച്ച് വിത്തിനെടുക്കണം. ഇത് അടച്ചു വെച്ചു. അടച്ചു വെച്ചു. പിന്നെ ഈ ഒരു സ്ലറി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് തണലത്ത് വേണം വെക്കാൻ വേണ്ടിയിട്ട്, വെയിലത്തൊന്നും കൊണ്ട് വെക്കല്ലേ. പിന്നെ ഇത് എല്ലുപൊടിയും കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും കൂടെ ഒരേ അളവിലെടുത്തിട്ട് മിക്സാക്കിയിട്ടും വെള്ളം ചേർത്ത് ഉണ്ടാക്കാറുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനമൊക്കെ വെച്ച് നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്ലറിയാണല്ലോ. പിന്നെ ഇത് ഇളക്കുന്ന സമയത്ത് ഒരേ ദിശയിലേക്ക് തന്നെ ഇളക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി ഇളക്കാതിരിക്കണേ. പിന്നെ ശർക്കര ഇട്ടാൽ ഈ പുഴു ഉണ്ടാവുന്നതും പിന്നെ സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറേ കുറയാൻ വേണ്ടിയിട്ടാണ് ശർക്കര ഇടുന്നത്. പിന്നെ ഇറച്ചിയും മീനും പച്ചക്കറിയും അരിയും എല്ലാം കഴുകുന്ന വെള്ളമൊക്കെ ഞാൻ ഒരു പഴയ ബക്കറ്റിൽ അതും സൂക്ഷിച്ച് വെക്കാറുണ്ട്. അതും ഇതുപോലെ ചെടിക്കും പച്ചക്കറിക്കും ഒക്കെ ഒഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. ആഴ്ചയിൽ 7 ദിവസവും നമുക്ക് ഓരോ ദിവസവും ഓരോ പച്ചക്കറി വെച്ചിട്ട് കറി വെക്കാനും തോരൻ വെക്കാനും ഉള്ളതൊക്കെ നമ്മുടെ ഈ കുറഞ്ഞ സ്ഥലത്ത് തന്നെ നമുക്ക് കൃഷി ചെയ്യാമല്ലോ. ഇവിടെ അങ്ങനെ പച്ചക്കറി മേടിക്കലൊക്കെ വളരെ കുറവാട്ടോ. ഉരുളക്കിഴങ്ങും സവാളയൊക്കെയാണ് മേടിക്കുന്നത്. അല്ലാതെ തക്കാളിയും പച്ചമുളകും ചീരയും ചായമൻസയും കോവലും പയറും നിത്യവഴുതനങ്ങയും അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും ഈ ഒരു കുറഞ്ഞ സ്ഥലത്തുണ്ട്. അതുകൊണ്ട് നമുക്ക് മനസ്സിനും ഒരു സന്തോഷമാണ്, പിന്നെ സമയവും പോകും. പുറത്ത് വിറ്റ് നമ്മൾ ഒരുപാട് പൈസയൊന്നും ഉണ്ടാക്കിയില്ലേലും നമുക്ക് നമ്മൾ ജൈവവളമൊക്കെ ഇട്ടല്ലേ നമ്മൾ ഈ കൃഷികളൊക്കെ ചെയ്യുന്നത്, നമുക്ക് തൃപ്തിയോടെ കഴിക്കാമല്ലോ. പിന്നെ നേരത്തെ ഉണ്ടാക്കിയ സ്ലറി ഇല്ലേ, അതിനകത്ത് പഴത്തിൻ്റെ തൊലിയും പിന്നെ കുറച്ച് പഴമൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പഴമൊക്കെ വാങ്ങുമ്പം കേടായ പഴമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ചേർത്താൽ മതി. പിന്നെ പഴത്തിൻ്റെ തൊലി, പഴം തന്നെ വേണമെന്നില്ല, പഴത്തിൻ്റെ തൊലിയാണേലും ഇട്ടാൽ മതിയേ.
ഇത് ഇവിടെ ഉള്ളതിൽ ഏറ്റവും ചെറിയൊരു പച്ചമുളകിൻ്റെ തൈയാട്ടോ. ഇതിൽ ഒരുപാട് കായ ഉണ്ടായിരുന്നു. ഇതൊക്കെ ശരിക്കും മൂക്കുന്നതിന് മുമ്പേ പറിച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ കായായിട്ട് ഇനിയിപ്പോൾ ഒടിഞ്ഞൊന്നും പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറിച്ച് എടുക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ആവാൻ കാരണം ചേട്ടായി നേരത്തെ ഉണ്ടാക്കി കാണിച്ച പോലത്തെ ആ ഒരു സ്ലറിയാണ് കേട്ടോ. അത് ഇങ്ങനെ വെള്ളത്തിൽ നേർപ്പിച്ചിട്ട് ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ ചെടിക്കും പച്ചക്കറിക്കും ഒക്കെ ഒഴിച്ചു കൊടുക്കുമായിരുന്നേ. പിന്നെ പുഴു, ഈച്ച അങ്ങനെയുള്ളതിനൊക്കെ പുകയില പച്ചവെള്ളത്തിലിട്ട് കുതിർത്ത് അതിൻ്റെ നീര് പിഴിഞ്ഞ് നേർപ്പിച്ചിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. പുകയില ഇവിടെ തീർന്നു, അല്ലെങ്കിൽ ഞാനതിൻ്റെ വീഡിയോ എടുത്ത് കാണിക്കാമായിരുന്നു. അത് വേറൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ. ടെറസിൻ്റെ മുകളിൽ നിന്നാൽ സന്ധ്യ മയങ്ങുമ്പോൾ ഉള്ള കാഴ്ച നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസവും കഴിഞ്ഞുപോയി. ഒരുപാട് പ്രതീക്ഷകളും ഒക്കെ ആയിട്ട് രാവിലെ എല്ലാവരും എഴുന്നേൽക്കും. ചിലതൊക്കെ നടക്കും, ചിലതൊന്നും നടക്കില്ല. എന്നാലും പ്രതീക്ഷകളൊന്നും കൈവിടാതെ എല്ലാവരും പരിശ്രമിച്ചുകൊണ്ടിരിക്കുമല്ലോ. എന്നെങ്കിലും ഒരു ദിവസം വിജയം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.